പ്രവാചകൻ മുത്തുനബീന്റെ അടുത്ത് നിന്ന് നേരിട്ട് ഇസ്ലാം മതം സ്വീകരിച്ച ചേരമാൻ പെരുമാളിന്റെ അടുത്താണ് ഞാനുള്ളത്, അദ്ദേഹത്തിന്റെ ഖബറിനരികിൽ. അതുള്ളത് കേരളത്തിലാണ്. ആ കേരളം സലാലയിലാണ്. ചന്ദ്രനെ പിളർന്നത് നേരിട്ട് കണ്ട് അതിന്റെ സത്യാവസ്ഥ തേടി പുറപ്പെട്ടതാണ്. അത് ചെന്നെത്തിയത് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്താണ്. അങ്ങനെയാണ് അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കുന്നതും ഇസ്ലാം ഏകദൈവ വിശ്വാസത്തിലേക്ക് വരുന്നതും. ഇതാണ് അദ്ദേഹത്തിന്റെ ഖബറിടം. ശരിക്കും ഇപ്പോഴത്തെ ഇതിന്റെ അവസ്ഥ ഇങ്ങനെയാണ്. ഇവിടെ നേരത്തെ പള്ളിയൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. ചില വീഡിയോയിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇതിന്റെ അടുത്ത് വലിയൊരു പള്ളി ഉണ്ടായിരുന്നു. അത് ഈ പാകിസ്ഥാനികളും ബംഗാളികളൊക്കെ വന്നുകൊണ്ട് ഇവിടെ പൂവ് കൊണ്ടുവന്നിടലും ഒരു പ്രത്യേക രീതിയിൽ അതിനെ കണ്ട സമയത്ത് ഇത് ഇവിടുത്തെ ഭരണാധികാരികൾ അതൊക്കെ പൊളിച്ചു മാറ്റിയതാണ്. ചേരമാൻ പെരുമാൾ ഇസ്ലാം മതം സ്വീകരിക്കുകയും പിന്നെ ദീനിനെ കുറിച്ച് പഠിക്കുകയും പിന്നെ അത് നമ്മുടെ നാട്ടിലും നാട്ടിലുള്ളവർക്കും പകർന്നു നൽകാൻ വേണ്ടിയിട്ടാണ് കേരളത്തിലേക്ക് പുറപ്പെട്ടതാണ്. കേരളത്തിലേക്ക് തിരിച്ചു വരുന്ന സമയത്ത് ഇവിടെ വെച്ച് അസുഖബാധിതനായി മരണപ്പെടുകയും അദ്ദേഹത്തിന്റെ മരണശേഷമാണ് ഈ സലാല ഒരു കേരളത്തെ പോലെ അല്ലെങ്കിൽ അതിനേക്കാളും ഭംഗിയുള്ള ഒരു നാടായി മാറിയത് എന്നാണ് പറയപ്പെടുന്നത്. കേരളം എന്ന് തോന്നിക്കുന്ന അല്ലെങ്കിൽ അതിനേക്കാളും ഭംഗിയുള്ള ഈ മറ്റൊരു കേരളത്തിൽ, ഈ സലാലയിൽ, ഈ പച്ചപ്പിലാണ് അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്നത്.